എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂൺ അഞ്ചിനാണ് ആദ്യമായി പരിസ്ഥിതി ദിനം ആചരിച്ചു തുടങ്ങിയത്. പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുക എന്നതാണ് ഈ ദിനത്തിന്റെ പ്രധാന ലക്ഷ്യം. പരിപാവനമായ പ്രകൃതി അതിന്റെ പവിത്രതയോട് കൂടി സംരക്ഷിക്കേണ്ടവരാണ് നാം ഓരോരുത്തരും. എന്നാൽ ഇന്ന് കുന്നുകൂടിയ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ഫാക്ടറികളും വാഹനങ്ങളും പുറന്തള്ളുന്ന വിഷവാതകങ്ങൾ, ഇവയെല്ലാം നമ്മുടെ പ്രകൃതിക്ക് ദോഷം വരുത്തുന്നു. മലകളും കുന്നുകളും നാം ഇടിച്ച് നിരപ്പാക്കുന്നു. മരങ്ങൾ വെട്ടി നശിപ്പിച്ച ശേഷം മഴയ്ക്കായി, ജീവശ്വാസത്തിനായി മനുഷ്യർ കരയുന്നു. എന്തിനേറെ പറയണം, കാടിനെ നാടാക്കാൻ ശ്രമിക്കുന്നത് മൂലം വന്യമൃഗങ്ങൾ മനുഷ്യജീവന് ഭീഷണിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസ്ഥയിൽ എനിക്ക് ഓർമ്മ വരുന്നത് പ്രശസ്ത കവിയായ ശ്രീ ഒ എൻ വി കുറുപ്പിന്റെ ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിതയിലെ ഈരടികളാണ്. ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. അതെ, ഈ ഭൂമി നമുക്ക് മാത്രം അവകാശപ്പെട്ടതല്ല, ഭാവി തലമുറയ്ക്കും വേണ്ടിയുള്ളതാണ്. മാത്രമല്ല, സർവ്വജീവജാലങ്ങൾക്കും ഈ ഭൂമി അവകാശപ്പെട്ടതാണെന്ന് നാം തിരിച്ചറിയേണ്ട സമയമായിരിക്കുന്നു. ഓരോ പരിസ്ഥിതി ദിനത്തിനും നമ്മൾ വൃക്ഷത്തൈകൾ നടുന്നു, ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ലൈക്കിനും കമന്റിനും വേണ്ടി പ്രചരിപ്പിക്കുന്നു. എന്നാൽ ആ ചെടിയുടെ ജീവിതം ഒരു ഫോട്ടോയ്ക്ക് വേണ്ടി മാത്രമായി തീരുന്നു. ഈ അവസ്ഥയ്ക്ക് മാറ്റം വരണം. നടുന്ന ഓരോ തൈയും സംരക്ഷിക്കപ്പെടണം. പ്രകൃതി കിടക്കുന്ന ഭവനങ്ങളും വ്യവസായങ്ങളും വികസനങ്ങൾക്കും നല്ല ഊന്നൽ നൽകുകയാണെങ്കിൽ നമ്മുടെ പ്രകൃതിക്ക് നഷ്ടപ്പെട്ട ഹരിതാഭ വീണ്ടെടുക്കുവാൻ നമുക്ക് സാധിക്കും.